ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ നേരിട്ട് അയച്ചുകൂടെ എന്ന് ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞ് കേന്ദ്രം പൈസ കൊടുക്കാറുണ്ട്.
കേന്ദ്രത്തിൽ നിന്ന് ആളിവിടെ എത്തിയിട്ടും സംസ്ഥാനത്തിലുള്ള ഒരു ആള് നമ്മളെ തിരിഞ്ഞു പോലും.
പിന്നെ മോദിജിയോട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്തു തരും.
ഞങ്ങളിവിടെ ഞങ്ങളെ കൊച്ചുമക്കളെ വിളിച്ച് കരയുന്നുണ്ട്. ഹൃദയം തുടങ്ങുന്ന ഞങ്ങളെ വേദന എന്ന് പറയുന്നത് അതാണ്.
അല്ല, ഗതാഗത യോഗ്യമായ റോഡുകളെ വെട്ടിപ്പൊളിച്ച് പൈസ പോലും കുറയാതെ അവരുടെ ശമ്പളവും കൊടുത്ത് അവർക്കുള്ള ആനുകൂല്യങ്ങൾ.
ആശാവർക്കർമാരെല്ലാം അത് തൊഴിലുറപ്പുകാർ.
സമരം ഇപ്പൊ 20-ാമത്തെ ദിവസം ആവുന്നു.
ഇന്ന് 20-ാം ദിവസം.
ഇന്ന് സുരേഷ് ഗോപിയും വന്നിരുന്നല്ലോ.
സുരേഷ് ഗോപി വന്നു.
എന്താണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്? എന്താണ് ഈ അമ്മമാരോട് സഹോദരിമാരോടൊപ്പം നിൽക്കാനാണ്?
MP-ക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ നേരിട്ട് അയച്ചുകൂടെ എന്ന് ഞങ്ങൾ ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് തീർച്ചയായും ഇടനിലക്കാരിതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ വേതനം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെ അവർ നേരിട്ട് അയക്കാമെന്നാണ് പറയുന്നത്. കാരണം കാലതാമസം വരില്ല. അപ്പോഴ് ഞങ്ങളിപ്പം സമരത്തിന് മുന്നിൽ ഞങ്ങൾ നിർബന്ധിതരായത് തന്നെ ഞങ്ങൾക്ക് 4 മാസമായിട്ട് 3 മാസത്തെ പൈസ കിട്ടിയില്ല. സമരം തുടങ്ങി 15 ദിവസം കഴിഞ്ഞിട്ട് അതായത് 17-ാം ദിവസത്തിലാണ് അവരാദ്യം പറഞ്ഞ് കേന്ദ്രം പൈസ കൊടുക്കാറുണ്ട്, കേന്ദ്രം പൈസ കൊടുക്കാറുണ്ട്, അത് കിട്ടിയിട്ടേ തരാൻ പറ്റുള്ളൂ.
വാർത്തകൾ വന്നു. അതിന് സുരേഷ് ഗോപിയുടെ ഒരു എന്തായിരുന്നു MP-യുടെ ഒരു മറുപടി?
അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അങ്ങനെ ഇനിയൊരു സംസാരം വേണ്ടല്ലോ, അതിനൊരു സംസാരം വേണ്ട, ഇനി നമുക്ക് എന്തായാലും നിങ്ങളുടെ കാശ് ഇവിടെ അതിനുള്ള നടപടി ഉണ്ടാക്കിയാൽ മതി. നിയമസഭ കൂടുമ്പോഴും നിങ്ങളുടെ ആളുകൾ പോയി പറഞ്ഞാൽ മതി. കേന്ദ്രത്തിന്റെ ഫണ്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് തരാം, നിങ്ങളുടെ അക്കൗണ്ടിൽ തരാം. സംസ്ഥാനത്തിന്റെ ഫണ്ട് അവർ തന്നോട്ടെ, അവരിലുള്ളവർ തന്നെ. അപ്പൊ ഇവിടെ ഒരു സമരത്തിന്റെ ആവശ്യമില്ല, വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, നമുക്കതാണ് ആവശ്യം. 20 ദിവസമായിട്ടും കേന്ദ്രത്തിൽ നിന്ന് ആളിവിടെ എത്തിയിട്ടും സംസ്ഥാനത്തിലുള്ള ഒരു ആള് നമ്മളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. ആ ഒരു വിഷമം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം വന്നതിലൊരു സന്തോഷം നമുക്കുണ്ട്. നമ്മളെ ഇതുവരെ ഇവിടെ നിന്ന് ഒരു മനുഷ്യൻ പോലും ഇതുവരെയും സമരം നടത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ നടത്തിയപ്പോഴും തന്നാലും തന്നില്ലേലും എന്താണെന്ന് ചോദിക്കാനെങ്കിലും ഒരാൾ വരും. കാരണം ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വനിതകളാണ്, അമ്മമാരാണ്, അമ്മുമ്മമാരാണ്.
രാത്രിയും പകലുമായിട്ടാണ്
ഞങ്ങളിവിടെ ഞങ്ങളെ കൊച്ചുമക്കളെ വിളിച്ച് കരയുന്നുണ്ട്. കാരണം അമ്മമ്മയൊക്കെ ഇവിടെ കിടക്കുകയാണ്, എന്താണ് അവസ്ഥ? ഇന്നലത്തെ ഈ തോരാത്ത മഴയത്ത് ഞങ്ങളിവിടെ ഉണ്ട്, ഞാനുണ്ട്, മഴ നനഞ്ഞുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്.
മഴ നനഞ്ഞുകൊണ്ട് സമരം.
അപ്പൊ എന്നിട്ട് പോലും നമ്മൾ എന്താ, ഞങ്ങൾ പാർട്ടി പറഞ്ഞല്ലേ, എൻ്റെ കുടുംബം മൊത്തം കമ്മ്യൂണിസ്റ്റാണ്, ഈ CPM-ലാണ് എല്ലാവരും അതാണ്.
അല്ല, ഇതിൽ ഒട്ടുമിക്ക പേരും അങ്ങനെയാണല്ലോ.
അപ്പൊ നമ്മൾ പാർട്ടിയല്ല, നമുക്കുള്ള വേതനം നമ്മൾ ചോദിച്ചു വാങ്ങിക്കണം. ലേറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളൊരു സമരം നടത്തും, ആ 2 ദിവസം സമരം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കൊന്ന് റിലീസാവും. അപ്പൊ അതുപോലെ ഇപ്പൊ ഒരു 15 ദിവസം വേണ്ടി വന്നു ഈ വേതനം തരാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഇത്രയും വർഷമായില്ലേ, 10-18 വർഷം, ഞാൻ 33 വർഷമായി MSS തൊട്ട് വന്ന ആളാണ്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഈ പ്രായം പിരിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും ഒരു തുക, ഞങ്ങൾ സർക്കാർ അറിയാത്ത ജീവനക്കാരല്ലല്ലോ. ഏത് കൂലി വേലയാണെങ്കിലും നമ്മൾ ഇത് ചെയ്യുന്നത് സർക്കാരിൻ്റെ അനുവാദത്തോടെയാണ്. അവർ തന്നെയാണ് ഞങ്ങൾ അക്കൗണ്ടിലോട്ട് റിലീസാക്കുന്നത്. അപ്പൊ ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും ഒരു തുക ഒരിടത്ത് കൊടുക്കാത്ത കാര്യവുമല്ല. അപ്പൊ ഇപ്പോഴിരിക്കുന്ന ഭരണസമിതി അതൊന്ന് അംഗീകരിച്ചിട്ടെങ്കിലും നമുക്കെന്തെങ്കിലും ഒരു ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കാം. ഇവർക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
അല്ല, അവിടെയാണ് ആ ചോദ്യം.
ഞങ്ങള് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇതൊരു തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ, അതെന്തുകൊണ്ടാണ് ഈ അമ്മമാര് സഹോദരിമാര് കേരളത്തിലുടനീളമുള്ളവര്
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഹൃദയം നുറുങ്ങണ ഞങ്ങളെ വേദന എന്ന് പറയുന്നത് അതാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മനുഷ്യത്വം ഒരു ലേശമെങ്കിലും കാണിച്ചൂടെ ഞങ്ങളോട്? മനുഷ്യത്വ ലേശം കാണിച്ചൂടെ? എത്ര മന്ത്രിമാരുണ്ട്, ആരെങ്കിലും വന്ന് ഒരാൾ. അപ്പൊ ഈ റോഡിൽ പോകുന്ന സർവത്ര ആട്ടോക്കാർ പോലും ഞാൻ കുടിവെള്ളം കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. സർവത്ര ആളുകളും, ഇവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ലാതെ സർവത്ര ജനങ്ങളും വന്ന് നമുക്ക് പിന്തുണ അർപ്പിക്കുന്നു, സങ്കടപ്പെടുന്നു.
രാഷ്ട്രീയമില്ല.
അമ്മൂമ്മമാര് കരയുന്നു, മക്കളന്മാർ ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ മോളിങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പൊ ഇവര് മാത്രം നമ്മൾ ഭരണം അത് ഒരു ദുർവാശി പോലെ ഇരിക്കണം. എന്തിനാ നമ്മളോട് ഇങ്ങനെ കാണിക്കുന്നത്?
വേറെ കുറെ ആശാവർക്കർമാരെ കൃത്രിമമായി കൊണ്ടുവന്നല്ലോ
ആശാവർക്കർമാരെല്ലാം അത് തൊഴിലുറപ്പുകാരും അവര് ഖേദപ്പെട്ടുകൊണ്ട് പോയി. കാരണം അവര് പറഞ്ഞത് ഞാൻ അംഗൻവാടി ആശാ വർക്കറാണോ പറയാൻ പറഞ്ഞതല്ല, ഞങ്ങൾ ആശാ വർക്കറല്ല, ഞങ്ങളോട് പറയാതെ കൊണ്ടുവന്നതാണ്.
ആ അംഗൻവാടി
അവര് പറഞ്ഞത് പറഞ്ഞു പറ്റിച്ചതാ.
അവരെ പറഞ്ഞ് പറ്റിച്ചാണല്ലോ കൊണ്ടുവന്നത്. അവരെ പറഞ്ഞത് അവരുടെ
അവര് ചെയ്യുന്ന അതേ കാര്യമാണ് നമ്മളാണെന്ന് വിചാരിച്ച് അവർ കരുതിയിരിക്കുന്നത്. അപ്പൊ നമ്മളെ നിയമസഭ വാർത്തയിൽ അവർ കണ്ടോട്ടെ എത്ര ആശാ വർക്കറുണ്ട്, അതിൽ ഒരാളിനോടെങ്കിലും മാറ്റി നിർത്താൻ പറയട്ടെ.
അങ്ങനെയൊക്കെ ഒരു സമരം
അതിലൊരു അംഗൻവാടിക്കാരോ ഒരു തൊഴിലുറപ്പുകാരോ ഉണ്ടോന്ന് അവർ നോക്കിക്കോട്ടെ.
പോലെ
ഈ 3-ാം തീയതി നടക്കുന്ന നിയമസഭാ മാർച്ചില് ഞങ്ങളുടെ വരുന്ന വനിതകളിൽ ആരെങ്കിലും മറ്റ് ജീവനക്കാർ, ഞങ്ങളെ സംഘടനയിലുള്ളവരല്ലാതെ മറ്റൊരു ജീവനക്കാരുണ്ടോന്ന് അവരൊന്ന് നോക്കി. നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ ഇത്രയും ദിവസം ഈ അമ്മമാരെ, ഈ സഹോദരിമാരെ പോയി വെയിൽ ഇപ്പൊ സൗണ്ടുകളില്ല.
ഒരു വെയിലത്തല്ലേ, തീ പൊള്ളുന്ന വെയിലത്ത്.
കാരണം വെയിലുകൊണ്ട് പച്ചവെള്ളം കുടിച്ച് ഞങ്ങളൊക്കെ ചൂടുവെള്ളം അല്ലാതെ കുടിക്കാത്ത ആളുകളായി. ഇപ്പൊ ഇവിടെ ഇരുന്ന് ഈ വെറും പച്ചവെള്ളം കുടിച്ച് കുടിച്ച് പറ്റില്ല. രാത്രിയായിരുന്നാലും ഒരു നമുക്ക് നമ്മളെ വീട്ടിലെ അടുക്കളയിലാണെങ്കിൽ പെട്ടെന്ന് ചൂടുവെള്ളം എടുത്ത് കുടിക്കാം. എങ്കിലും നമുക്ക് ഈ ഇത്രയും കാലം ആയി. അപ്പൊ ഇനി എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടട്ടെ, ഇതൊന്ന് മാറിയാലോ, ആ സമരം പൊളിഞ്ഞു പോവില്ലേ എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. അപ്പോഴും അവര് വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും നമ്മളെ ഇത് പൊളിച്ചു വിടണം.
അല്ല, ഗതാഗത യോഗ്യമായ റോഡുകളെ വെട്ടിപ്പൊളിച്ച് ഗതാഗത ശൂന്യമാക്കാൻ കോടിക്കണക്കിന് രൂപയാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നുള്ള ആ കുറച്ച് കാശ് അതിന്റെ ഒരംശം മതി ഈ ആശാവർക്കർമാർക്ക് മാറ്റിവെച്ച് അവരുടെ അതായത് പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കാനും എല്ലാ ആശമാരും ഒറ്റ ദിവസം കൊണ്ട് 62 വയസ്സാകുന്നില്ലല്ലോ.
അതിന്റെ ഒരു അംശം മതി. ഈ പലപ്പോഴും സംസാരിക്കും
അത് നമുക്കറിഞ്ഞൂടാ സാർ. ഞങ്ങളെ ജീവിതമാണ് വരച്ചു കാട്ടുന്നത്, ഞങ്ങളുടെ ജീവിതം. കാരണം ഇത്രയും വർഷം ഞങ്ങൾ ജീവിച്ചിട്ട് സമൂഹത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി നമ്മളെ ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ട് ഞങ്ങളെ
ഈ പറയുമ്പോഴൊക്കെ കേരളത്തിന്റെ ആരോഗ്യ സേന എന്നാണല്ലോ നിങ്ങളെ വിശേഷിപ്പിക്കുന്നത്.
അതെ കാര്യമുണ്ട്.
കാര്യം വരുമ്പോ അതില്ല.
കോവിഡ് കാലത്ത് ഞങ്ങളെ റോഡിൽ ഇറക്കി വിട്ടിട്ട്, ഞങ്ങളെ റോഡിലെന്ന് പറഞ്ഞാൽ ഞങ്ങളെ തെരുവിൽ ഞങ്ങളെ ഓരോ വീടുകളും ഞങ്ങളെ കയറി ഇറങ്ങി അവർക്കുള്ള സേവനം എല്ലാം ചെയ്തു
ഇതൊന്നും അറിയാത്തവരല്ല മലയാളികൾ. പക്ഷെ അതുകൊണ്ട് മലയാളികളൊക്കെ നിങ്ങളോടല്ലേ, എല്ലാ മലയാളികളൊപ്പം ആ ഒരു ധൈര്യം ഉണ്ടല്ലോ.
കൊടുത്തിട്ട് ഉണ്ട് ഞങ്ങൾ ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഒരു മാസത്തേക്ക് 1000 രൂപ ഓണറേറിയം തന്നു. പക്ഷേ എല്ലാ ജീവനക്കാരും അവരവരെ വീട്ടിൽ അടച്ചുകൂടി ഇരുന്നു കൊണ്ട് അവരുടെ ശമ്പളം അവർ 10 പൈസ പോലും കുറയാതെ അവരുടെ ശമ്പളവും കൊടുത്ത് അവർക്കുള്ള ആനുകൂല്യം ഇൻസെന്റീവും കൊടുത്തല്ല.
ഉദ്യോഗസ്ഥർക്ക് 15,000 കൊടുത്തപ്പോൾ
അന്ന് ഞങ്ങൾക്ക് തന്ന വെറും 1000 രൂപ. അന്ന് വണ്ടിയില്ല, ഞങ്ങൾ നടന്ന് പൊരി വെയിലത്താണ് നടന്ന് ഓരോ വീട്ടിലും എത്തി അവരെ കാര്യങ്ങളെല്ലാം നേടി അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങൾ ആ കോവിഡ് കാലത്ത് ഞങ്ങൾ ഓരോരുത്തരെയും രക്ഷപ്പെടുത്തിയത്.
MP പറഞ്ഞത് മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറയാം, പക്ഷേ കേൾക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്നാ പറഞ്ഞു. ഞാൻ പറയും, പിന്നെ മോദിജിയോട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്തു തരും. നിങ്ങളെഇങ്ങനെ ഇവിടെ ഇരുത്തരുത് എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണ് അദ്ദേഹത്തിന്. ഇവരാദ്യം ഞങ്ങളുടെ സമരത്തെ ഇതേപോലെ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യ സമരമാണെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ജനം പുച്ഛിച്ച് തള്ളി. പിന്നെ രണ്ടാമത് അവര് നമ്മുടെ ഈ നേതാക്കന്മാരെ മുഴുവനും സമൂഹത്തിന് കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ അപഹാസ്യരാക്കി സംസാരിച്ചു. അതും ജനം പൊളിച്ചെഴുതി. ഇപ്പൊ ഇന്നലെ 5 മണി വരെയാണ് ഒരു സർക്കാർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇന്നലെ രാത്രി 9 മണിയായപ്പോഴാണ് ബദൽ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് ആശമാരെ പിരിച്ചുവിടാനായിട്ടുള്ള ഒരു ഉത്തരവ് പോലെയുള്ള ഒരു ഉത്തരവ് അവരിറക്കി. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം തീർച്ചയായും ഇത് രാഷ്ട്രീയ പ്രേരിതം.
ഇന്നലെ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ച് NHM ഓഫീസിൽ നിന്ന് ആശമാരെ പിരിച്ചു വിട്ടുകൊണ്ട് പുതിയ ആശമാരെ നിയമിക്കുമെന്ന്, അവർക്ക് 2 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് ആശമാരെ നിയമിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ ആ പ്രസ്താവന ആ NHM ഓഫീസിൽ കൊണ്ടുപോയി കത്തിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടാണ് പറഞ്ഞത്.
വെയിൽ കൊണ്ടും മഴ കൊണ്ടും
വെയിൽ കൊണ്ടും ഞങ്ങൾ രാപ്പകലില്ലാതെ രാത്രി ഇവിടെ ഈ മുറിയിൽ തന്നെ കിടക്കുകയും ഈ പകൽ മുഴുക്ക ഈ വെയിലും കൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ഈ സമരത്തിൽ.
എന്തായാലും ഇതൊന്നും അറിയാൻ വേണ്ടി തന്നെയാണ്.
അറിയാൻ വേണ്ടി തന്നെ എന്തായാലും നമ്മൾ ഇറങ്ങി.
എന്താണ് ചേച്ചി പറയാ, സർക്കാർ ഒരു തരത്തിലും കണ്ണു തുറക്കാത്തൊരു സാഹചര്യം തന്നെയാണ്. ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നോ നിങ്ങൾ ഇത്രയും ദുരന്തം അനുഭവിക്കേണ്ടി വരുമെന്ന്?
ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. രണ്ടോ മൂന്നോ ദിവസം സമരം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒത്തീർപ്പാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നത്. ഇപ്പം ഇത്രയും ദിവസമായി. ഞങ്ങൾക്ക് ജോലി ചെയ്താലേ ഞങ്ങളെ കുടുംബം പുലർത്താൻ പറ്റുള്ളൂ. അപ്പം അതിനും ഇറങ്ങാൻ നിവർത്തിയില്ല. ഇവിടെ വന്നിട്ട് ഒന്നും ആകാത്തൊരു സ്ഥിതിയിലാണ് ഞങ്ങളെ ജീവിതം ഇപ്പം.
അത് നമുക്ക് അനാവശ്യ സമരമെന്ന് പറയാൻ പറ്റില്ല.
ഇതിനകത്ത് രാഷ്ട്രീയമാണെന്ന് പറയുന്നു, പല പല കാര്യങ്ങളാണ് പറയുന്നത്.
നമുക്ക് രാഷ്ട്രീയമില്ല. നമുക്ക് രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിജയിച്ചത്. ഇല്ലെങ്കിൽ വിജയിക്കില്ലായിരുന്നു. നമ്മൾ രാഷ്ട്രീയം ഇല്ലാതെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ആശമാർ ഒരുമിച്ച് നിന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയെങ്കിലും രക്ഷപ്പെട്ടത്.